വാർത്തകളിലേക്ക് തിരികെ. ശശി തരൂരിനെ തള്ളി പ്രതിപക്ഷ നേതാവ് VD Satheesan. കേരളത്തിൽ മികച്ച വ്യവസായ അന്തരീക്ഷമില്ലെന്ന് VD Satheesan. Shashi Tharoor എന്തു കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് അറിയില്ലെന്നും VD Satheesan.
സ്വാഭാവികമായിട്ടത് മെച്ചപ്പെട്ട് വരേണ്ടതുണ്ട്. മെച്ചപ്പെട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ശശി തരൂർ എന്ത് സാഹചര്യത്തിൻ്റെ പുറത്ത്, എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പുറത്താണ് ആ ലേഖനം എഴുതിയതെന്ന് ഞങ്ങൾക്കറിയില്ല. ശശി തരൂർ ഈ ലേഖനം എഴുതിയത് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം പാർട്ടി പരിശോധിക്കട്ടെ.
തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി സ്വാലിഹ് ചേരുകയാണ്. സ്വാലിഹ്, is of doing ബിസിനസ്സിൽ ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളടക്കം ഉള്ളവ തെളിവായുണ്ട്. അത് ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലാണ്, അത് ദേശീയ തലത്തിലുള്ളതാണ്. ഇതടക്കം ഉള്ള വസ്തുത നിലനിൽക്കെയാണ് VD Satheesan ചോദിക്കുന്നത് എന്തർത്ഥത്തിലാണ് ശശി തരൂർ അങ്ങനെ പറഞ്ഞതെന്ന്.
പ്രതിപക്ഷ നേതാവ് ശശി തരൂരിനെ രൂക്ഷമായി വിമർശിക്കുകയാണ്. ഏത് കണക്കാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്, ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ലേഖനം എഴുതിയത് എന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അതിനോട് യോജിക്കുന്നില്ല എന്ന് അദ്ദേഹം തീർത്തു പറയുന്നു. സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് 3 ലക്ഷം വ്യവസായങ്ങൾ എത്തിച്ചു തുടങ്ങിയ കണക്കുകൾ വെച്ചതെല്ലാം തെറ്റാണ്, അതൊന്നും യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. കേരളത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഇപ്പോഴില്ല എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്, UDFന്റെ നിലപാട്. ഇത് മെച്ചപ്പെട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഈ ലേഖനം ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല, ഇത് പാർട്ടി പരിശോധിക്കട്ടെ എന്നും VD Satheesan പറഞ്ഞു. അജിം ഷാ.
തീർച്ചയായും അതുപോലെ തന്നെ ഈ is of doing ബിസിനസ്സിനുമായി ബന്ധപ്പെട്ട് ശശി തരൂർ എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കുന്ന കാര്യങ്ങളുണ്ട്. അത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല, ദേശീയ തലത്തിലുള്ള പല ഏജൻസികളുടെയും പഠനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ is of doing ബിസിനസ്സിൽ കേരളം ഒന്നാമതെത്തുന്നത്. അത് അതിൻ്റെ വിവിധ ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങളിലൊക്കെ കടന്നിട്ടാണ് അതിൻ്റെ ഏറ്റവും മുന്നിലെത്തുന്നത്. ഇതേ സംബന്ധിച്ച് വ്യവസായ മന്ത്രി P Rajeev അടക്കമുള്ളവർ വിശദീകരിച്ചാണ്. അത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുതന്നെയാണ് ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പറഞ്ഞത്, ഈ തങ്ങളുടെ സ്ഥാനം കേരളം തട്ടിയെടുത്തു, കേരളം വലിയ രീതിയിൽ വികസിക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിൽ വലിയ രീതിയിൽ വാർത്തയായതാണ്. ഇങ്ങനെയൊക്കെയുള്ള പശ്ചാത്തലമുണ്ട്. അതും സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലാണ്, കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. അതും കേരളത്തിന് പുറത്തുള്ള ദേശീയ ഏജൻസികളുടെ കണക്കാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് അദ്ദേഹം അത് തന്നെ എടുത്താണ് ചോദിക്കുന്നത്, എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ശശി തരൂർ അത് പറഞ്ഞതെന്ന്. ആ ലേഖനം വായിച്ചാൽ തന്നെ ആ കാര്യം വ്യക്തമാകും. അപ്പോൾ കേവലം രാഷ്ട്രീയ വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി തന്നെയാണ് സതീശൻ ശശി തരൂരിനെതിരെ ആഞ്ഞടിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ പൊതു താല്പര്യം എന്നതിനപ്പുറത്തേക്ക് സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയം എന്നൊക്കെയുള്ള ആരോപണം ശരിവെക്കുന്നത് അല്ലേ സ്വാലിഹ്? എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് അക്കമിട്ട്?
തീർച്ചയായും അദ്ദേഹം ഒരു ചോദ്യത്തിന് മറുപടിയായാണ് ഇക്കാര്യം പറയുന്നത്. അത് ആ ലേഖനത്തിൽ വന്ന എല്ലാ കണക്കുകളെയും അദ്ദേഹം തള്ളിക്കളയുന്നു. അതോടൊപ്പം തന്നെ ഇതിനോട് യോജിക്കാൻ കഴിയില്ല, ശശി തരൂരിന്റെ പ്രസ്താവനയോട് യോജിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം തീർത്ത് പറയുന്നു. കേരളത്തിലെ വ്യവസായ സൗഹൃദ അന്തരീക്ഷമുണ്ട് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് അദ്ദേഹം തുറന്ന് പറയുന്നു. ഇത് മെച്ചപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല, വളരെ രൂക്ഷമായ ഒരു ശരീരഭാഷയിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ഈ ലേഖനം പാർട്ടി പരിശോധിക്കട്ടെ എന്നുകൂടി അദ്ദേഹം ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. അത്രമേൽ അസഹിഷ്ണുത ഈ ശശി തരൂരിന്റെ ലേഖനത്തോട് പ്രതിപക്ഷ നേതാവ് കാണിക്കുന്നുണ്ട്. അജിംഷാദ്.
മാത്രമല്ല, ഇതിനകത്ത് 2-3 വശങ്ങളുണ്ട്. ഒന്ന്, കേരളത്തെ വളരെ വസ്തുതാപരമായി വസ്തുതകൾ നിരത്തി അതിൻ്റെ is of doing business, അതായത് ഈ എന്താണ് വ്യവസായ സൗഹൃദമായ ഒരു അന്തരീക്ഷം ഉള്ള കാര്യത്തിൽ ചുവപ്പ് നാട, അതായത് ഈ സർക്കാർ സംവിധാനങ്ങളിലൊക്കെയുള്ള വലിച്ചിഴക്കൽ ഇതില്ലാതെ സുഗമമായി കാര്യങ്ങൾ കൊണ്ടുപോകുന്നു, അതിൽ കേരളം ഒന്നാമതെത്തുന്നു, അത് ശ്ലാഘനീയമാണ്. എന്താണ് ചേഞ്ചിങ് കേരള എന്ന ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം അത്തരത്തിൽ വളരെ പ്രസക്തമാണ്. മാത്രമല്ല, ഈ ശശി തരൂർ നേരത്തെ രാഷ്ട്രീയമായ നീക്കങ്ങൾ ഉണ്ടായ ഘട്ടത്തിലും VD Satheesan ഉന്നയിച്ചിരുന്നത് ബലൂൺ പോലെ പെരുപ്പിച്ചതാണ്, ഒരു കുത്തു കൊടുത്താൽ പൊട്ടുന്നതാണ് എന്നൊക്കെ ശശി തരൂരിനെ വ്യക്തിപരമായി പല ഘട്ടങ്ങളിലും ആക്ഷേപിച്ചിട്ടുണ്ട് VD Satheesan. അതിൻ്റെ ഒരു തുടർച്ചയല്ല ഇത്. ഇത് വളരെ ഗൗരവമുള്ള മറ്റൊരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗം കൂടിയാണ് VD Satheesan ഉയർത്തിക്കാട്ടുന്നത്. അതായത് സംസ്ഥാനത്തിൻ്റെ പൊതു താല്പര്യങ്ങളെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ സങ്കുചിത ഭാവത്തിൽ കാണുന്നു എന്നത് അല്ലേ സ്വാലിഹ്?
അജിംഷാദ്, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലാണ് VD സതീശന്റെ പ്രതികരണം. അദ്ദേഹം ഈ ശശി തരൂരിന്റെ ലേഖനത്തോട് പൂർണ്ണമായി വിയോജിക്കുകയാണ്.
അല്ല, പ്രതിപക്ഷ നേതാവാണല്ലോ, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം പ്രതികരിച്ചോട്ടെ. പക്ഷേ അദ്ദേഹം പറഞ്ഞതിലെ കാര്യങ്ങൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ സ്വാലിഹ്,
അതെ, തീർച്ചയായും അദ്ദേഹത്തോട് വന്ന ചോദ്യത്തിനുള്ള ഒരു പ്രതികരണമാണ്. ഒരു തരത്തിലും അദ്ദേഹം ശശി തരൂരിനോട് ഇക്കാര്യത്തിൽ യോജിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് വ്യവസായ സൗഹൃദ അന്തരീക്ഷമേ കേരളത്തിൽ ഇല്ല എന്നാണ്. ഈ ലേഖനത്തിൽ പറഞ്ഞ കണക്കുകളെ ഒക്കെ അദ്ദേഹം തള്ളിക്കളയുന്നുണ്ട്. ഈ ഏത് കണക്കുകളാണ് എന്ന് അദ്ദേഹം തന്നെ ഏത് കണക്കുകളാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്, ഉദ്ധരിക്കുന്നത് എന്നത് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അതിനോട് യോജിക്കുന്നില്ല. സംസ്ഥാനത്ത് ഏതാണ്ട് 3 ലക്ഷം പുതിയ സംരംഭങ്ങൾക്കുള്ള സംരംഭകരെത്തിയെന്ന നിയമസഭയിലെ വ്യവസായ മന്ത്രിയുടെ കണക്കുകൾ പോലും ഞങ്ങൾ തള്ളിക്കളയുകയാണ്. അതെല്ലാം തെറ്റാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം ഈ തരൂരിന്റെ ലേഖനം പാർട്ടി തന്നെ അന്വേഷിക്കട്ടെ എന്ന് പറയുന്നത്. അതായത് അത്രമേൽ അസഹിഷ്ണുത ഈ ലേഖനത്തോട് പ്രതിപക്ഷ നേതാവിന് ഉണ്ട്. അജിംഷാദ്.
അത് തന്നെയാണ്. കാരണം ശശി തരൂർ പറഞ്ഞ കാര്യങ്ങൾ വളരെ വസ്തുതാപരവും അക്കമിട്ട് നിരത്തുന്നതുമാണ്. കാരണം 29-ാം സ്ഥാനത്ത് കിടന്നിരുന്നതാണ് കേരളം ഈ is of doing ബിസിനസ്സിൽ, അതായത് വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ വ്യവസായം തുടങ്ങുന്നതിനുള്ള കൃത്യമായ മാർഗങ്ങൾ സുഗമമാക്കുന്നതിലൊക്കെ കേരളം ഏതാണ്ട് 28, 29 സ്ഥാനങ്ങളിൽ കിടന്നതാണ്. അവിടെ നിന്നാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നത്. അത് ഈ എന്താണ് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞ കാര്യം, 2 മിനിറ്റ് കൊണ്ട് ഒരു വ്യവസായം തുടങ്ങുന്ന രീതിയിലേക്ക് എത്തിക്കാനുള്ള ശേഷി ഇന്ന് കേരളത്തിനായി എന്നത്.